ആ, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആ, ശ്രീകുമാർ ളാകടി ആറന്മുള. ഞാനിന്ന് ആദ്യമായിട്ട് ആറന്മുള വഞ്ചിപ്പാട്ടിനെ സംബന്ധിച്ച് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. ഞാൻ ഉദ്ദേശിക്കുന്നത് ആ, നമ്മുടെ പത്ത് വരെയുള്ള കുട്ടികൾക്കും അതിനുശേഷം ഹയർ സെക്കൻഡറി തലത്തിലുള്ള കുട്ടികൾക്കും കോളേജ് തലത്തിലും എല്ലാവർക്കും ഇതൊരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചാണ്. കാര്യം അവർക്ക് ഈ വഞ്ചിപ്പാട്ടൊക്കെ ജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്കതിന് തക്കതായുള്ള ഗ്രേസ് മാർക്ക് കൊടുക്കുന്നു. അടുത്ത അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടും. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് പൊതുവെ ആറന്മുള ശൈലിയെക്കുറിച്ചാണ്. വള്ളപ്പാട്ട് ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ശൈലിയാണുള്ളത്. ഒന്ന് ആറന്മുള ശൈലി, രണ്ട് കുട്ടനാടൻ ശൈലി, മൂന്ന് വെച്ചുപാട്ട് ശൈലി. പിന്നെ ഒരു ശൈലികളുണ്ട് കുമാരനല്ലൂർ ശൈലി. അതങ്ങനെ പൊതുവേ അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല. ഈ കുമാരനല്ലൂർ ശൈലിയെക്കുറിച്ച് ഞാൻ പറയാം, അതെന്നാണ് ഉപയോഗിക്കുന്നതെന്ന് പിന്നീടുള്ള വീഡിയോയിൽ പറയാം. അപ്പോൾ ആറന്മുള ശൈലി എന്ന് പറയുന്ന വഞ്ചിപ്പാട്ട് ആറന്മുളയിൽ ഉപയോഗിക്കുന്നത് എന്ന് പറയുന്നത് ഒന്ന് ആറന്മുള ശൈലി. ആറന്മുള ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നതോന്നത വൃത്തത്തിൽ ഉള്ള പാട്ടുകളാണ്. നതോന്നത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വരിയിൽ പതിനാറ് അക്ഷരം. അതിനകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. നതോന്നത വൃത്തം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചിലപ്പോൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം പതിനെട്ടും പത്തൊമ്പതും ഒക്കെ കാണും. അതങ്ങനല്ല, അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ചില്ലക്ഷരങ്ങളും പൂർണ്ണമല്ലാത്ത അക്ഷരങ്ങളൊന്നും അതിനകത്ത് കൂട്ടാറില്ല. അപ്പം പൂർണ്ണക്ഷരങ്ങൾ കൂട്ടുന്ന സമയത്ത് പതിനാറ് അക്ഷരവും രണ്ടാമത്തെ വരിയിൽ പതിമൂന്ന് അക്ഷരവുമാണ് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ വരി ഈ പതിമൂന്ന് അക്ഷരം ആയതുകൊണ്ട് അത് വരി തികയ്ക്കാൻ വേണ്ടി നമ്മൾ പാടുന്ന സമയത്ത് തെയ് എന്നുകൂടെ ചേർക്കുന്നു. അപ്പോൾ ആറന്മുള വഞ്ചിപ്പാട്ടിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആറന്മുള ക്ഷേത്രത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ആറന്മുള ക്ഷേത്രം നൂറ്റിയെട്ട് തിരുപ്പതികളിൽ ഒന്നാണ് ആറന്മുള ക്ഷേത്രം. വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറന്മുള ക്ഷേത്രം. ആറന്മുള ക്ഷേത്രത്തിൻ്റെ ഒരു പൗരാണിക പൗരാണികത അത് നിർവചിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ആർക്കും അറിയില്ല അതെന്നാണ് ഉണ്ടായത്, അല്ലെ എന്നാണ് അത് സ്ഥാപിച്ചത് എന്ന് ഇന്ന് വരെ ആർക്കും അതിനെക്കുറിച്ചൊരു വിവരവും കാര്യങ്ങളൊന്നുമില്ല. തിരുവാറന്മുളയപ്പൻ ആദ്യം ഇരുന്നത്, അർജുനനാൽ പ്രതിഷ്ഠ ചെയ്തത് പമ്പയ്ക്കടുത്ത് നിലയ്ക്കൽ എന്ന സ്ഥലത്ത് ആണ് എന്ന് പറയപ്പെടുന്നു. അവിടെ ഭക്തജനങ്ങൾക്ക് ഭഗവാനെ കാണാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം അവിടെ നിന്ന് അദ്ദേഹം മാറാൻ ഉദ്ദേശിക്കുകയും, ഇത് പല ഐതിഹ്യങ്ങളുണ്ട്.
അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ ചേട്ടൻ തമ്പുരാനായ ബലഭദ്രസ്വാമിയെ പറഞ്ഞു വിട്ട് എനിക്ക് വേണ്ടി ഒരു സ്ഥലം നോക്കുക എന്ന് പറഞ്ഞ് അദ്ദേഹം വന്ന് ആറന്മുളയിൽ ആകൃഷ്ടനായി അദ്ദേഹം അവിടെ കുടികൊള്ളുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഭഗവാനേക്കാൾ മുന്നേ ആറന്മുളയിൽ വന്നത് ചേട്ടനാണ് എന്നും പറയപ്പെടുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഒരു കുഴിയമ്പലം അവിടെ ഉണ്ട്. ചേട്ടൻ തമ്പുരാൻ്റെ ഒരു കുഴിയമ്പലം ആറന്മുളയിലുണ്ട്. അപ്പോൾ ഈ ഭഗവാന്റെ മൂലവിഗ്രഹം രണ്ട് രീതിയിൽ വന്നു എന്ന് പറയുന്നുണ്ട്. ഒന്ന് ഭൂമിദേവി കൊണ്ടുവന്ന് വെച്ചു എന്ന് പറയുന്നുണ്ട്. രണ്ട്, ആറന്മുള ഇപ്പം ഈ വഞ്ചിപ്പാട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആറന്മുള ചാക്ക സമുദായം എന്ന് പറഞ്ഞൊരു സമുദായമുണ്ട്. അവരാണ് തിരുവാറന്മുളയപ്പൻ്റെ മൂലവിഗ്രഹം നിലയ്ക്കലിൽ നിന്നും ആറന്മുള കൊണ്ടുവരുന്നത്. അവർ കൊണ്ടുവരുന്ന സമയത്ത് ആറന്മുളയ്ക്ക് താഴെയായിട്ട്, എന്നുവെച്ചാൽ പടിഞ്ഞാറ് വശത്തായിട്ട് ഒരു സ്ഥലം നോക്കിയോണ്ട് അവർ സന്ധ്യയായി വന്ന സമയത്ത് അപ്പോൾ അവർക്ക് അവിടെ ഒരു വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നത് കാണുകയും അവിടെ ഭഗവാന്റെ മൂലവിഗ്രഹം കൊണ്ട് വെക്കുകയും ചെയ്തു. അത് ഞങ്ങളിപ്പം പറയപ്പെടുന്ന വിളക്കമാടം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ ഒരു അമ്മൂമ്മ വിളക്ക് കത്തിച്ച് വെച്ചു. അത് കണ്ടവർ ചെന്ന് കയറി ചെന്നു എന്നാണ് പറയുന്നത്. ഭഗവാനെ ഇരിക്കാൻ ഇരിപ്പിടം കൊടുത്തിട്ടും അത് മതിയാവാഞ്ഞ് അദ്ദേഹം ആറന്മുളയിൽ പോയി ഉപവിഷ്ടനായി എന്നാണ് അതിൻ്റെ കഥ. അപ്പോൾ ഈ ആറന്മുള വഞ്ചിപ്പാട്ട് അല്ലെങ്കിൽ പള്ളിയോടങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നൊരു ചോദ്യം ഉണ്ടാവും. ഈ ആറന്മുള പല പല കുറേ ഒരു എട്ട് ഇല്ലക്കാരാണ് എന്ന് തോന്നുന്നു. ഇവർക്ക് അവിടെ അവകാശങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു അവകാശമുള്ള ഇല്ലക്കാരാണ് മങ്ങാട്ട് ഭട്ടതിരി എന്നറിയപ്പെടുന്ന അവരുടെ ഇല്ലം. അപ്പോൾ അദ്ദേഹം എല്ലാ തിരുവോണനാളിലും അവിടെ വിഭവ സമൃദ്ധമായ സദ്യ ഉണ്ടാക്കുകയും മറ്റുള്ള ഇല്ലക്കാരെ വിളിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പം ഇല്ലക്കാർ അങ്ങനെ വിളിച്ചു കൊടുത്ത ഒരു വർഷം ആ വീട്ടിൽ അവിടെ ആരും ആഹാരം കഴിക്കാൻ വരാതെ ഇരിക്കുകയും അദ്ദേഹം ഭഗവാനെ വിളിച്ച് മനം നൊന്ത് പ്രാർത്ഥിക്കുകയും ചെയ്ത സമയത്ത് ഒരു ബാലൻ, ഒരു തേജസ്വിയായ ബാലൻ അവിടെ വരികയും അദ്ദേഹത്തിൻ്റെ ആതിഥ്യം സ്വീകരിച്ച് അവിടെ ഭക്ഷണം കഴിച്ച് യാത്രയാകുകയും ചെയ്തു. അന്ന് അദ്ദേഹത്തിന് സ്വപ്നദർശനം ഉണ്ടായി എന്നാണ് പറയുന്നത്. അത് സാക്ഷാൽ തിരുവാറന്മുളയപ്പനാണ് അവിടെ വന്ന് ആഹാരം കഴിച്ചത് എന്ന് പറയപ്പെടുന്നു. അത് സ്വപ്നദർശനത്തിൽ തിരുവാറന്മുളയപ്പൻ അദ്ദേഹത്തോട് പറയുണ്ടായി, ഇനിയുള്ള തിരുവോണനാളിൽ ഞാൻ ഇങ്ങോട്ട് വരികയില്ല, എനിക്കുള്ള സദ്യ ആറന്മുള കൊണ്ടുവരിക. അങ്ങനെ വളരെ കാലം അദ്ദേഹം ഈ വിഭവ സമൃദ്ധമായ അവിടുന്ന് ഈ സദ്യയ്ക്ക് ആവശ്യമായുള്ള സാധനങ്ങൾ വിഭവ സമൃദ്ധമായ സദ്യ ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന വഴിക്ക് ഈ ചോരന്മാർ, ചോരന്മാർ എന്ന് പറഞ്ഞാൽ കള്ളന്മാർ എന്ന് പറയും, അവരാൽ ഈ വഞ്ചി ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി.
അപ്പോൾ കരനാഥന്മാരായ ആളുകൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി പള്ളിയോടം എന്ന് പറയുന്ന, ഇപ്പോൾ നമ്മൾ കാണുന്ന പള്ളിയോടം, ആദ്യം പള്ളിയോടം അല്ലായിരുന്നു, പള്ളിയോടം പോലൊരു വസ്തു ഉണ്ടാക്കി അതിൽ വന്ന് സംരക്ഷണം നൽകി. പിന്നെ പൊതുവെ അതിന് സ്പീഡും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകാൻ വേണ്ടി പള്ളിയോടം എന്ന മാതൃകയിൽ ചിട്ടപ്പെടുത്തി ഭഗവാനെ ഭഗവാന്റെ ആ വിഭവ സമൃദ്ധമായ സദ്യയ്ക്ക് കൊണ്ടുവരുന്ന വിഭവങ്ങൾക്ക് മങ്ങാട്ട് ഭദ്രി ഭട്ടതിരിപ്പാടിനും വേണ്ടി സുരക്ഷ ഒരുക്കി ആറന്മുളയ്ക്ക് കൊണ്ടുവന്ന് തിരുവോണനാളിൽ വിഭവ സമൃദ്ധമായ സദ്യ നടക്കുവാൻ കാരണക്കാരായി. അപ്പോൾ അതിനെ സംബന്ധിച്ച് പിന്നെ പള്ളിയോടങ്ങളുണ്ടായി, പിന്നെ വഞ്ചിപ്പാട്ട് ഉണ്ടായി. വഞ്ചിപ്പാട്ടുകൾ ആദ്യം വഞ്ചിപ്പാട്ടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വള്ളം തുഴയാൻ ഒരു ഈ ദൂർ ദീർഘദൂരങ്ങളിൽ നമ്മൾ വള്ളം തുഴയുന്ന സമയത്ത് അതിനൊരു താളം വേണം. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഈ പള്ളി പള്ളിയോടങ്ങളിൽ വള്ളി വള്ളപ്പാട്ട് അല്ലെങ്കിൽ വഞ്ചിപ്പാട്ട് പാടാൻ തുടങ്ങിയത്. വള്ളപ്പാട്ടിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാൻ കേട്ടിട്ടുള്ള, എന്നെ പഠിപ്പിച്ച ഗുരുനാഥൻ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, ആദ്യമായി എഴുതിയ വഞ്ചിപ്പാട്ട് കിരാതം ആണ് എന്ന് പറയപ്പെടുന്നു. അത് കുഞ്ചൻ നമ്പ്യാർ എഴുതിയ വഞ്ചിപ്പാട്ടാണ്. എന്നാൽ അതേ ഒരു സമകാലയളവിൽ തന്നെയാണ് ഈ രാമപുരത്ത് വാര്യർ എന്ന് പറയുന്ന അദ്ദേഹം കുചേലവൃത്തം എന്ന് പറയുന്ന വഞ്ചിപ്പാട്ടും എഴുതിയിട്ടുള്ളത്. എന്നാൽ പല സ്ഥലങ്ങളിൽ പറയുന്നു കുചേലവൃത്തമാണ് ആദ്യം എഴുതിയിട്ടുള്ളത്, ആദ്യത്തെ വഞ്ചിപ്പാട്ട് കുചേലവൃത്തമാണ് എന്നൊക്കെയാണ് നമ്മൾ നെറ്റിനകത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്. എന്നാൽ അങ്ങനല്ല, അത് ആദ്യത്തെ വഞ്ചിപ്പാട്ട് എന്ന് പറയുന്ന കിരാതമാണ്. പിന്നെ ആറന്മുളയിലെ പ്രശസ്തമായ പല വഞ്ചിപ്പാട്ടുകളും എഴുതിയിട്ടുള്ളത് മല അരയന്മാർ എന്ന് പറയപ്പെടുന്ന വിഭാഗക്കാരാണ്. പിന്നെ കരക്കാരും ഒരുപാട് വഞ്ചിപ്പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് പ്രശസ്തമായ കതി കൃതികൾ എന്ന് പറയുന്നത് ഒന്ന് ബാലലീല, ഭഗവാന്റെ ബാലലീലയെക്കുറിച്ച് പറയുന്ന കഥകൾ. രണ്ട് സന്താനഗോപാലം. സന്താനഗോപാലം എന്ന് പറയുന്ന കഥ അത് വേറൊരു കഥയാണ്. അത് അതിനെക്കുറിച്ച് ഞാൻ പറയാം. ആ കഥ മുഴുക്കയും പറഞ്ഞെങ്കിൽ മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. സന്താനഗോപാലം, ഭീഷ്മപർവം. ഭീഷ്മപർവം അത് ഫസ്റ്റുണ്ട്, ഭീഷ്മപർവം ഫസ്റ്റ്, പിന്നെ ഭീഷ്മപർവം സെക്കൻഡ്, അങ്ങനെ രണ്ട് കഥയുണ്ട് ഭീഷ്മപർവം. പിന്നെ കുചേലവൃത്തം, കുചേലവൃത്തമായി പാലാഴിമഥനം, പാലാഴിമഥനമുണ്ട്, കിരാതമുണ്ട്, കിരാതം ഫസ്റ്റ്, കിരാതം സെക്കൻഡ്, അങ്ങനെ ഏകദേശം ഗരുഡപർവം, അങ്ങനെ ഒരുപാട് കഥകൾ, ഏകദേശം ഒരു അമ്പത് കഥകളോളം ആറന്മുളയിൽ വഞ്ചിപ്പാട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് പാടുന്ന കഥകളാണ് ഞാനിപ്പം പറഞ്ഞിട്ടുള്ളത്. അത് സാധാരണ ഈ കോമ്പറ്റീഷനിലൊക്കെ സാധാരണ ഈ പ്രധാനമായിട്ട് പാടുന്ന കഥകളിൽ നിന്നാണ് സാധാരണ കുട്ടികൾ പഠിക്കുന്നതും പാടാറുള്ളത്. അപ്പം ഈ വഞ്ചിപ്പാട്ട് എന്താണെന്ന് പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ, ഈ വഞ്ചിപ്പാട്ടിനകത്ത് നിങ്ങൾക്ക് ഈ പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് കഴിയുന്ന സമയത്ത്, അല്ലെന്നുണ്ടെങ്കിൽ ഡിഗ്രി ലെവൽ കഴിയുന്ന സമയത്ത്, അടുത്ത അഡ്മിഷനൊക്കെ ചെല്ലുന്ന സമയത്ത് ഈ നമ്മൾ സ്റ്റേറ്റ് ലെവൽ മാർക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കിവിടെ ഗ്രേസ് മാർക്ക് കിട്ടും. അപ്പം ഗ്രേസ് മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വഞ്ചിപ്പാട്ടിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയുകയാണെന്നുണ്ടെങ്കിൽ വഞ്ചിപ്പാട്ടിനകത്ത് നാ അഞ്ച് അടിസ്ഥാന ഘടകങ്ങളാണുള്ളത്. അതിനകത്ത് താളം, ലയം, ശ്രുതി, മുൻപാട്ട്, ഭാഷാശുദ്ധി, ഇങ്ങനെ അഞ്ച് ഘടകങ്ങളാണ്. ഈ ലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാടുന്ന പത്ത് പേരടങ്ങുന്നതാണ് വഞ്ചിപ്പാട്ടിൻ്റെ സംഘം. ഒരാൾ മുൻപാട്ട്, ഒരാൾ താളക്കാരൻ, ബാക്കി എട്ട് പേര് പിൻപാട്ടാണ് പാടുന്നത്. ഇവർ തമ്മിലുള്ളൊരു കോർഡിനേഷനാണ് ലയം. ശ്രുതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാനൊരു ഇമ്പം. നമ്മൾ പാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് കേ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ കേട്ടത് ഇരിക്കണം. അതാണ് ശ്രുതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഞ്ചിപ്പാട്ട് എഴുതിയിട്ടുള്ളത് നതോന്നത വൃത്തത്തിൽ നമ്മൾ പാടുന്നത് അതിനൊരു രീതിയുണ്ട്. മധ്യകാല പ്രമാണം ഏകതാളത്തിലാണ് വഞ്ചിപ്പാട്ട് പാടേണ്ടത്. മധ്യകാല പ്രമാണം ഏകതാളം. ഈ മധ്യകാല പ്രമാണം ഏകതാളം എന്നതിനെ ചുരുക്കി നമ്മൾ മധ്യമം എന്നും പറയാറുണ്ട്. മധ്യമം എന്ന് നമ്മൾ എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വഞ്ചിപ്പാട്ട് പാടുന്ന സമയത്ത് നമ്മൾ അധികം സ്പീഡിലേക്കും പോകരുത്, എന്നാൽ അധികം സ്ലോയും ആകാൻ പാടില്ല. അതിനൊരു ഇടത്തരത്തിൽ നിൽക്കണം. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നതോന്നത വൃത്തത്തിൽ ആദ്യത്തെ വരിയിൽ പതിനാറ് അക്ഷരവും രണ്ടാമത്തെ അക്ഷ വരിയിൽ പതിമൂന്ന് പൂർണ്ണക്ഷരങ്ങളുമാണുള്ളത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നോക്കുന്നുണ്ടെങ്കിൽ പതിനെട്ടും പത്തൊമ്പതൊക്കെ കാണും. അതിനകത്ത് ചില്ലക്ഷരങ്ങളും അപൂർണമായ അക്ഷരങ്ങളൊന്നും എടുക്കാറില്ല. അപ്പോൾ ഇത് നമ്മൾ പാടി നമുക്ക് ഒരു വരി പാടുന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും ഇത് ഒക്കുമോ ഇല്ലയോ എന്നുള്ളത്. അത് അതിനനുസരിച്ചാണ് എഴുതിയിട്ടുള്ളത് വഞ്ചിപ്പാട്ട്. അപ്പം ഈ പതിമൂന്ന് അക്ഷരം പതിനാറ് അക്ഷരം തികയ്ക്കാൻ വേണ്ടി തെയ് എന്നുകൂടി നമ്മൾ രണ്ടാമത്തെ വരിയിൽ ചേർക്കാറുണ്ട്. അപ്പം ഇനി ഇതിനെക്കുറിച്ചുള്ള പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയും കേട്ടതിന് ശേഷം ഇത് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ കടന്നു വരിക. അപ്പോൾ എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങളെ പഠിപ്പിക്കാം. ഈ വഞ്ചിപ്പാട്ട് എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ പറയാം, അനന്തമായി കിടക്കുകയാണ്. അപ്പോൾ അമ്പത് കഥകൾ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കാമല്ലോ എന്തുമാത്രം വരികളും കാര്യങ്ങളും ഉണ്ടെന്ന്. ഇതുവരെ ആറന്മുള വെളിക്ക് വിടാത്ത എത്രയോ പാട്ടുകളുണ്ട്. ഇപ്പോൾ ഈ വെളിയിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അമ്പത് അമ്പത്തഞ്ച് പാട്ടുകളാണ് വെളിയിൽ വന്നിട്ടുള്ളത്. അതുപോലെ ഓരോ കരക്കാരെഴുതിയ പല പാട്ടുകളും അവരുടെ കയ്യിലുണ്ട്. ഇപ്പം നാളെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒരാൾ പുതിയൊരു നവോന്നത വൃത്തത്തിലൊരു വഞ്ചിപ്പാട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പുതിയ കഥയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ number nine zero nine eight three five six one eight seven. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ പഠിപ്പിക്കുന്ന വീഡിയോ കാണിച്ച് നിങ്ങൾ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയൊക്കെയാണ് ഇത് പാടേണ്ടത്, പഠിക്കേണ്ടത് എന്ന് പറഞ്ഞുതരാം. നിങ്ങൾ പാടിയതിന് ശേഷം എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ അവിടെ വന്ന് അത് നിങ്ങൾക്ക് സെറ്റാക്കി തരാം. എങ്ങനെയാണ് ഈ വഞ്ചിപ്പാട്ട് സെറ്റാക്കുന്നത്, ഇതിനകത്ത് എന്തൊക്കെയാണ് നിങ്ങളുടെ ഫോൾട്ട് നിങ്ങൾ പാടുന്നതിനകത്ത്, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ പാടുന്നതിനകത്തുള്ള തെറ്റ് എന്ന ഫോൾട്ടെന്ന് ഉദ്ദേശിച്ചത് തെറ്റാണ്. അപ്പം അല്ല നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്താണ് അതിനകത്ത് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാനവിടെ വന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഇതിന് ശേഷം കല്യാണത്തിന് വേണ്ട കാര്യങ്ങളും, വഞ്ചിപ്പാട്ടെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പം ഇതിനകത്ത് സ്ഥിരമായിട്ട് നിൽക്കുക എന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഒരു വർഷം ഒന്നര വർഷം പഠിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ കടന്നു വന്നാൽ മതി. പിന്നെ ഈ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് പഠിക്കാനുള്ള ആൾക്കാർ, പിന്നെ സ്കൂൾ കോമ്പറ്റീഷനും അത് അങ്ങനെയുള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ പത്ത് വരിയുടെ ആവശ്യമേ ഉള്ളൂ. അവർക്ക് പത്ത് മിനിറ്റിനുള്ളിൽ പത്ത് വരി പാടുക എന്നാണ്. അത് കറക്റ്റ് പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ തീർക്കണം. അപ്പം പത്ത് വരി നമ്മൾ ശരിക്ക് പാടുകയാണെന്നുണ്ടെങ്കിൽ പത്ത് വരി ആ മധ്യകാല പ്രമാണത്തിൽ ഏകതാളത്തിൽ നമ്മൾ പാടുകയാണെന്നുണ്ടെങ്കിൽ പത്ത് വരി പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കത് തീർക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കണക്ക്. അത് അതവർ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, പത്ത് വരി പത്ത് മിനിറ്റിനുള്ളിൽ പാടുക. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ മുതൽ ഞാൻ പഠിപ്പിക്കാനുള്ള ക്ലാസ് എടുക്കാം. ഇന്നിപ്പോൾ നിങ്ങൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ചെറിയ ലഘു രൂപേണ പറഞ്ഞൊന്ന് മനസ്സിലാക്കി എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ എല്ലാവർക്കും നമസ്കാരം. താല്പര്യമുള്ളവർ എന്നെ പേഴ്സണലായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ എൻ്റെ നമ്പർ പറഞ്ഞിട്ടുണ്ട്, nine zero nine eight three five six one eight seven, Sreekumar Lakadi Aranmula. ആവശ്യമുള്ളവർ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാലും ഞാൻ പേഴ്സണലായിട്ടായാലും പറഞ്ഞു തരാം. പിന്നെ വീഡിയോ കാണേണ്ടവർക്ക് നിങ്ങൾക്ക് ഞാൻ ഒരു ദിവസം പത്ത് വരിയിൽ കൂടുതൽ പഠിപ്പിക്കില്ല. അപ്പം ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ആഴ്ച ഒരു ദിവസം ഞാൻ വരത്തുള്ളൂ. ആഴ്ച നമുക്ക് സമയക്കുറവുണ്ട്, അതിൻ്റെ പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആഴ്ച ഒരു ദിവസം ഞാൻ എന്തായാലും ഒരു പത്ത് ദിവസം നിങ്ങൾക്ക് ആ വരിയുടെ കറക്റ്റ് ഉച്ചാരണങ്ങളും കാര്യങ്ങളും കഴിവതും അർത്ഥങ്ങളും എല്ലാം പറഞ്ഞു തന്ന് പഠിപ്പിക്കാം. എങ്ങനെയാണ് പാടേണ്ടത് എന്ന് പഠിപ്പിക്കാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതായിരിക്കും. പിന്നെ നിങ്ങളൊരു ടീമായതിനു ശേഷം എന്നെ വിളിച്ചാൽ മതി. ഞാൻ വന്ന് അതിനകത്തുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അത് സെറ്റാക്കി തരാം. എന്നാൽ ശരി, എല്ലാവർക്കും നന്ദി, നമസ്കാരം.